നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ കല്ലമ്പലം നാവായിക്കുളം ഇരുപത്തിയെട്ടാം മൈൽ ആടുചന്തയിലെ വീഡിയോ ആണ്. കൊല്ലം ചവറയിൽ നിന്ന് നമുക്കൊരു സബ്സ്ക്രൈബർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ആട്ടിൻകുട്ടികളെ വാങ്ങാൻ വേണ്ടി. അവർക്കോട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ അവർ എത്തിയിട്ടുണ്ട്.
എണ്ണാത്തത്
അങ്ങനെ ഒരു സിരോഹിയുടെ ഒരു കറവയുള്ള ആടിനെ നമ്മൾ വില ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പറ്റിയാൽ എനിക്ക് ഇന്ന് രണ്ട് കുട്ടികളെ വാങ്ങണമെന്നുള്ള ഉദ്ദേശത്തിൽ വന്നിരിക്കുകയാണ്.
ഈ സൈസൊക്കെ
ഇന്ന് ഞായറാഴ്ചയാണ്.
നിങ്ങളെ എന്ത് വില അളിയാ?
ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണിക്ക് തന്നെ ചന്ത തുടങ്ങിയിരിക്കുകയാണ്.
സിരോഹി.
എല്ലാ വ്യാഴാഴ്ചയും ഞായറാഴ്ചയും ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണി മുതലാണ് ചന്ത. പന്ത്രണ്ട് ഇരുപതായപ്പോൾ ഒന്ന് ചന്ത തുടങ്ങി. ഇന്ന് ഇതിൽ സിരോഹിയുടെ കുട്ടിക്ക് പിന്നെ തള്ളയാടിനെ അവർ ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിമൂന്ന് അഞ്ഞൂറാണ് അവർ ചോദിക്കുന്ന വില. പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ട് നേരമായിട്ട് ആറ് ഗ്ലാസ് പാല് കിട്ടുമെന്നൊക്കെ പറയുന്നത്. കുട്ടിയെ അവർ വേറെ കൊടുത്തെന്നാണ് പറഞ്ഞത്. ഇവിടെ രണ്ട് കുട്ടികളിപ്പോൾ ഉണ്ട്. പതിനാല് രൂപ ചോദിക്കുന്നുണ്ട്. പതിനാലായിരം രൂപയാണ് അവർ ചോദിക്കുന്നത്.
ഞാൻ കളിയമാനൊരു
വേറെ കുട്ടികളെയൊക്കെ വന്ന് നോക്കാമെന്ന് വിചാരിച്ച് കറങ്ങി.
എട്ടര രൂപയ്ക്കാണ് അതിന് ചോദിക്കുന്നത്.
നല്ല കുട്ടികൾ വന്നിട്ടുണ്ട്. നല്ല ചെവി ഇറക്കം ഇടനീളമൊക്കെ ഉള്ള നല്ല കുട്ടികൾ വന്നിട്ടുണ്ട്. അവിടെ രണ്ടുമൂന്ന് കുട്ടികൾ നിൽപ്പുണ്ട്. ഇതൊക്കെ പതിനാറ് പതിനേഴ് രൂപയ്ക്കാണ് ഈ രണ്ട് മുട്ടനാടുകൾക്ക് ചോദിക്കുന്നത്. ഇന്ന് ഞായറാഴ്ചയായിട്ട് വലിയ തിരക്കില്ല ചന്തയിൽ. ഭയങ്കരമായ തിരക്കൊന്നുമില്ല. ഒരു അത്യാവശ്യം ഒരു മീഡിയം സൈസ് ഫാമിലിയായിട്ടൊക്കെ ഒരുപാട് പേര് ആടിനെ വാങ്ങാൻ വന്നിട്ടുണ്ട്. അവിടെ ഒരു ആടിന് വേണ്ടി കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആറേ മുക്കാൽ രൂപയ്ക്കാണ് മേടിച്ചിരിക്കുന്നത്. പെൺകുട്ടിയാണ്. ആറേ മുക്കാൽ. കഴിഞ്ഞ വർഷം വരെയൊക്കെ ഒരു മൂവായിരം രൂപ മൂവായിരത്തി അഞ്ഞൂറൊക്കെയൊക്കെ വാങ്ങിക്കൊണ്ടിരുന്ന കുട്ടികളാണിപ്പോൾ ഡബിൾ വിലയായി. അവിടെ നല്ല രണ്ട് കുട്ടികൾ നിൽപ്പുണ്ട്. പതിമൂന്ന് രൂപ ചോദിക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് കുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ട്. തള്ളയാടും കുട്ടികളെയൊക്കെ ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. വലിയ മുട്ടനാടൊക്കെ നല്ല സൈസ് മുട്ടനാടുകളൊക്കെ വന്നിട്ടുണ്ട്. നമ്മളെന്തായാലും ഇത് വാങ്ങാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അങ്ങോട്ട് പിന്നെ പോകാം. ആദ്യം നമുക്ക് എന്തെങ്കിലും കൂടെയൊക്കെ വാങ്ങാമെന്നുള്ള ഇതിലാണ് നിൽക്കുന്നത്. നല്ല കുട്ടികളൊക്കെ അതായി ഭാഗത്ത് നിൽപ്പുണ്ട്.
അല്ലല്ല, അതൊന്നും വരില്ല.
ഒരു പെൺകുട്ടി, കറുപ്പും വെള്ള പെൺകുട്ടിക്ക് ഒരു ഏഴ് രൂപ ചോദിക്കുന്നുണ്ട്.
നമ്മളിപ്പോ തമിഴ്നാടാണ്, ഇവിടെ അങ്ങ് ശരിയല്ലെന്ന്.
ഏഴ് രൂപ ചോദിക്കുന്നുണ്ട്. ഇവിടെ തള്ളയും രണ്ട് കുട്ടികളൂടെ വന്നിട്ടുണ്ട്. അതിൻ്റെ കുട്ടികളാണ്. തിരുവനന്തപുരം ജില്ലയാണ്. കല്ലമ്പലം നാവായിക്കുളം ഇരുപത്തിയെട്ടാം മൈൽ ജംഗ്ഷനിൽ തന്നെയാണ് ചന്തയുള്ളത്. ഒരുപാട് പേര് ലൊക്കേഷൻ ചോദിച്ചു. അപ്പോൾ ഇത് തന്നെയാണ് ഹൈവേയോട് ചേർന്ന് തന്നെയാണ് ചന്തയുള്ളത്. ഇരുപത്തെട്ടാം മൈൽ ജംഗ്ഷനാണ്. കല്ലമ്പലത്തിനും പാരിപ്പള്ളിക്കും ഇടയ്ക്കാണ്. രണ്ട് കുട്ടികളവിടെ കച്ചവടം പറയുന്നുണ്ട്.
നേരത്തെ കണ്ട സിരോഹിയുടെ കറവയുള്ള ആടിനെ ഏകദേശം കച്ചവടം നടക്കാൻ ചാൻസ് ഉണ്ട്. അവർ വീണ്ടും നമ്മളടുത്ത് സമീപിച്ചിട്ടുണ്ട്. ഇവിടെ കുറച്ച് ആടുകൾ നിൽപ്പുണ്ട്. ചെറിയ കുട്ടികൾക്കൊക്കെ അവർ നാലായിരം അയ്യായിരമൊക്കെയാണ് ചോദിക്കുന്നത്. നല്ല ചെവിയിറക്കമുള്ള ഒരു കുട്ടി അവിടെ നിൽപ്പുണ്ട്. എട്ട് അഞ്ഞൂറാണ് അതിന് ചോദിക്കുന്നത്. അവിടെ രണ്ട് മൂന്ന് ചെറിയ കുട്ടികൾ നിൽപ്പുണ്ട്. പെൺകുട്ടിക്ക് അത്യാവശ്യം വില കുറവുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ പശുക്കുട്ടി മൂരിക്കുട്ടിയൊക്കെ ദാ ഇവിടെ നിൽപ്പുണ്ട്. പോത്തുകുട്ടികളും ഒരു പോത്തുകുട്ടിയും വന്നിട്ടുണ്ട് ഇന്ന്. ഇവിടെ ഒരു പോത്തുകുട്ടി നിൽപ്പുണ്ട്. ഏറ്റം ഒരു കുട്ടി, അവിടെ രണ്ട് മുട്ടനാടിൻ്റെ കച്ചവടം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു പോത്ത് ഒരു തെളിഞ്ഞ ഒരു പത്ത് എൺപത് എൺപത്തഞ്ച് കിലോയ്ക്കടുത്ത് മീറ്റ് വരുന്ന ഒരു പോത്തുകുട്ടി അവിടെ നിൽപ്പുണ്ട്. ഈ ചന്തയിൽ ആട് കുറവാണെന്ന് തോന്നുന്നു. നല്ലൊരു കിടിലൻ മുട്ടനാട് ഇതാ ഇവിടെ നിൽപ്പുണ്ട്. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയൊരു മുട്ടനാട് ഇതാ ഇവിടെ നിൽപ്പുണ്ട്. പോത്തുകുട്ടികളൊക്കെ ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഇവിടെ ഒരു പൊക്കം കുറഞ്ഞ കുള്ളനാടാണ്. ഒരു ഒമ്പത് രൂപ ചോദിക്കുന്നുണ്ട് ഇതിന്. ഒൻപതിനായിരം രൂപ ചോദിക്കുന്നുണ്ട്. ആറ് രൂപ പറഞ്ഞതിന്. രണ്ട് കുട്ടികൾ നിൽപ്പുണ്ട്. ഇവിടെ രണ്ട് ചെറിയ കുട്ടികൾ നിൽപ്പുണ്ട്. ഇതൊക്കെ കറവ വറ്റാറായ ആടുകളാണ്. മീറ്റ് ആവശ്യത്തിന് പോകുന്ന ആടുകളാണ്. കുട്ടികളൊക്കെ കുറേ നിൽപ്പുണ്ട് ഈ ഭാഗത്ത്.
ഇത്ര ഉണ്ട് കുട്ടി. ആട് ഞാൻ കാണിച്ചു തരാം.
നല്ല കുട്ടികൾ ഇതായി നിൽക്കുന്നതൊക്കെ നല്ല
ഇത്രയുണ്ട്.
നല്ല കുട്ടികളാണ്.
ഞാൻ കളഞ്ഞിട്ട് തോന്നുന്നു.
തള്ളയും രണ്ട് കുട്ടികളും ദാ അവിടെ നിൽപ്പുണ്ട്. ഇരുപത്തഞ്ച് രൂപ ചോദിക്കുന്നുണ്ട്. ഒരു പെൺകുട്ടിയാണ്, അതിന് അഞ്ചായിരം രൂപ ചോദിക്കുന്നുണ്ട്. ആളൊരു ഫ്രെയിമാണ്, എല്ലും കുരിയാണ്. കൊണ്ട് തീറ്റി എടുക്കണം. നല്ല ചെവിയിറക്കമുണ്ട്, ഇടനീളമൊക്കെ ഉണ്ട്, നല്ല പൊക്കമുള്ള കുട്ടികളാണ്. ഈ രണ്ട് ഒരു മുട്ടൻകുട്ടി ഒരു പെൺകുട്ടിയാണ്. ഇതിനെ ഞാൻ ആറ് രൂപ വരെ പറഞ്ഞു. എന്നിട്ട് പുള്ളി തരുന്നില്ല. ലാസ്റ്റ് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞു. രണ്ട് ചെറിയ കുട്ടികളാണ്, ഒരു മുട്ടനും ഒരു പെണ്ണുമാണ്. ഞാൻ ആറ് രൂപ വരെ പറഞ്ഞ് മതിയാക്കി. കാരണം അതിൽ കൂടുതലൊക്കെ എടുത്താൽ നഷ്ടമാണ്. ചെറിയ കുട്ടികളാണ്. അതൊക്കെ ഇനി റെഡിയായി വരണമെങ്കിൽ ഇതാ ഇവിടെ രണ്ട് മുട്ടൻ കുട്ടികൾ നിൽപ്പുണ്ട്. അതിനൊരു പതിനാറ് അഞ്ഞൂറ് ചോദിക്കുന്നുണ്ട്. പതിനാറായിരത്തി അഞ്ഞൂറ്. നമ്മൾ പന്ത്രണ്ട് രൂപ പറഞ്ഞ് രണ്ടിനും കൂടി. അങ്ങനെ സിരോഹി ആടിനെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. വാങ്ങിയ വില പറയുന്നില്ല, അവർക്ക് കച്ചവടത്തിൻ്റേതായതുകൊണ്ട് നമ്മൾ വാങ്ങിയ വില പറയുന്നില്ല.
വളർത്താൻ പറ്റിയ നല്ലൊരാട് തന്നെയാണ്. കുട്ടികൾ ഇതുവരെയായിട്ട് വിറ്റ് പോയിട്ടില്ല. അതിൽ ആ മുട്ടൻകുട്ടിയെ ഞാൻ ചോദിച്ചിട്ടുണ്ട്, മൂ മൂന്നായിരം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ മുട്ടൻകുട്ടിയെ തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെൺകുട്ടിക്ക് വില കിട്ടില്ലെന്ന് അവർ പറയുന്നുണ്ട്. രണ്ടിനും കൂടി ആറ് രൂപ പറഞ്ഞിട്ട് അവർ തരുന്നില്ല. എന്തായാലും ആട് ഏകദേശം കഴിയാറായി. ഒരു മണി കഴിഞ്ഞതേ ഉള്ളൂ. ഇന്ന് ആട് കുറവായിരുന്നു തോന്നുന്നു. അവരുടെ അടുത്ത് എല്ലാവരും കൂടെ ആടുമായിട്ട് ചെന്ന് നിൽക്കുകയാണ്. അവർ വാങ്ങാനായിട്ട് നിൽക്കുന്നുണ്ട്. വേറെ രണ്ട് മുട്ടൻകുട്ടികളെ കൂടി വാങ്ങിയിട്ടുണ്ട് അവർ. അങ്ങനെ ഞാൻ ഒരു കൊച്ചു കുട്ടിക്ക് വേണ്ടി വില പറഞ്ഞ് വില പറഞ്ഞ് നിൽക്കുകയാണ്. ഇവിടെ തള്ളേം രണ്ട് കുട്ടികളും നിൽപ്പുണ്ട്. ഈ കറുത്ത മുട്ടനാടിന് മുട്ടൻകുട്ടിക്ക് അവർ ചോദിക്കുന്ന പത്ത് രൂപയാണ്. അത്യാവശ്യം നല്ല പാലുകുടിയൊക്കെ കിട്ടിയ നല്ല വളർച്ച കിട്ടുന്ന കുട്ടി തന്നെയാണ്. പക്ഷെ പത്ത് രൂപയാണ് ചോദ്യം. അതിൽ നമുക്ക് വേറെ വില പറയാനായിട്ട് പറ്റുന്നില്ല. അവരത്രയും ചോദിക്കുമ്പോഴത്തേക്ക് അഞ്ച് രൂപയ്ക്ക് മേളിലോട്ടേ കച്ചവടം നടക്കുകയുള്ളൂ. അങ്ങനെ ദാ ഈ ഒരു കുട്ടി ഞാൻ ഏകദേശം കച്ചവടം പറഞ്ഞ് ഉറപ്പിച്ച് വെച്ചിരിക്കുകയാണ്.
അതൊക്കെ പറയും.
ഓക്കെ, അവർ കയറെൻ്റെ കയ്യിൽ തന്നിരിക്കുകയാണ്. മുട്ടൻകുട്ടിയാണ്, പാല് കുടിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയാണ്. തള്ളയെ വേറെ ഇപ്പോൾ അവർ വേറെ കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ നമ്മളെ ചെറുക്കനെ മേടിച്ചിരിക്കുകയാണ്. ഞാൻ മറ്റേ രണ്ട് പെണ്ണും ആണ് നിന്നതിൽ ആ ആൺകുട്ടിയെ കൂടെ മേടിക്കണമെന്നുള്ള ഇതിൽ നിൽക്കുകയാണ്. വിളിയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. തള്ളയെ ഇപ്പോൾ വേറെ കൊണ്ടുപോയിട്ടവൻ അത് ഗവനിക്കുന്നില്ല. വേറെ ആട് നിൽക്കുന്നുണ്ടായിരിക്കാം. എന്തായാലും അവനെ മേടിച്ചിരിക്കുകയാണ്. ഏകദേശം ഒരു രണ്ട് മാസത്തിനടുത്ത് പ്രായം വരും. ഒന്നര രണ്ട് മാസത്തിനടുത്ത് പ്രായം വരത്തുള്ളൂ.
രണ്ടു രൂപ കൊണ്ടുപോകല്ലേ? രണ്ടും കൂടെ കൊണ്ടുപോകാം, രണ്ടും കൂടെ കൊണ്ടുപോകാം.
അത് അവർ വീണ്ടും ആ രണ്ട് കുട്ടികളെ എൻ്റെ അടുത്തുണ്ട്. ഞാൻ അതിൻ്റെ മുട്ടൻകുട്ടിയെ മാത്രം വില ചോദിച്ചിരിക്കുകയാണ്.
മേടിച്ചെന്ന് മേടിച്ചെന്ന്
പെൺകുട്ടി എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ് അവൻ്റെ കൂടെ ജോഡിയായിട്ടിടാൻ വേണ്ടി ചോദിച്ചു. ആ വെള്ളയാണ് മുട്ടൻകുട്ടി.
എന്ത് ചെയ്യുമെന്ന് പറ. രണ്ടും കൂടെ
ഞാനൊരു മൂന്നായിരം രൂപ പറഞ്ഞ്, എന്നിട്ട് അവർ അടുക്കുന്നില്ല.
ഇത് രണ്ട് വേണ്ട എനിക്ക്.
നാലായിരത്തി അഞ്ഞൂറ് രൂപ വേണമെന്നാണ് പറയുന്നത് മുട്ടൻകുട്ടിക്ക് മാത്രം. കാരണം മുട്ടൻകുട്ടി മാറിയ പിന്നെ പെൺകുട്ടി വിൽക്കില്ലെന്നാണ് പറയണത് ഉദ്ദേശിക്കുന്ന വിലയ്ക്ക്.
മൂന്ന് ഇതിന്റെ വില കൊടുക്കാന്ന് പറ.
എന്തായാലും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പം ഞാൻ അതിനെ കൂടെ വാങ്ങിക്കാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ്.
ഇല്ല, എനിക്കറിയാം.
അവർ വീണ്ടും തിരിച്ചു കൊണ്ട് പോവുകയാണ്.
നമ്മുടെ ആയിരം രൂപ ലോണൊക്കെ മേടിക്കുന്ന സാമാനമാണ്.
ഞാൻ മൂന്ന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കാമെന്ന് പറഞ്ഞു അതിന്. അവർ പിന്നെ അവർ കറയും കറയും കൊണ്ട് പോവുകയാണ്. അവർ ഇപ്പോൾ ഒരു കുറച്ച് ആടുകളെ വാങ്ങിയിട്ടുണ്ട്. ഏതാണ്ട് ഇവിടെ ഒരു തള്ളയും രണ്ട് കുട്ടികളുണ്ട്. അതിനെ ഇപ്പോൾ ഏകദേശം അതിന് കച്ചവടം ഉറപ്പിച്ച് മേടിച്ചിരിക്കുകയാണ്. വണ്ടിക്കകത്ത് കയറ്റി. ബാക്കിലും കുറച്ച് ആടുകളെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. ഈ ഭാഗത്ത് കുട്ടികളെ അങ്ങ് ഫ്രണ്ട് സീറ്റിൻ്റെ അടുത്തിട്ടിരിക്കുകയാണ്. അവർ രണ്ടുപേരും അതിനകത്ത് തന്നെ കിടക്കുകയാണ്.
അങ്ങനെ മറ്റേ മുട്ടൻകുട്ടിയെ കൂടി ഞാൻ മേടിച്ചിരിക്കുകയാണ്. അവർ രണ്ടുപേരും ദാ അവിടെ നിൽക്കുകയാണ്. ഇനി അവരെ പറഞ്ഞ് വിട്ടിട്ട് വേണം എനിക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ. ഇവിടെ ഇനി രണ്ടുമൂന്ന് കുട്ടികൾ നിൽപ്പുണ്ട്. അങ്ങനെ നമ്മൾ വീടെത്തിയിരിക്കുകയാണ്. നമ്മൾ പിള്ളേരെ എല്ലാത്തിനെയും വീട്ടിൽ ഇറക്കട്ടെ. അങ്ങനെ കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നമുക്ക് ആട്ടിൻകുട്ടികളെ കിട്ടിയത്. ചെറിയ കുട്ടികളാണ്. ഒരു സമയത്ത് നമ്മൾ അഞ്ഞൂറും ആയിരത്തിനൊക്കെ മേടിച്ചുകൊണ്ടിരുന്ന കുട്ടികളാണ്. രണ്ടും കൂടെ എണ്ണായിരം രൂപ വിലയായി. നാലായിരം മേനി വെച്ചാണ് മേടിച്ചത്. ആട്ടിറച്ചിക്ക് വില കൂടിയതിന് ശേഷം കുട്ടികൾക്ക് വരെ ആയിരം രൂപ മതിപ്പിലൊക്കെയാണ് അവർ വിൽപ്പന നടത്തുന്നത്. ഒരു കുട്ടി ഞാൻ രണ്ടാമത് മേടിച്ച ഇച്ചിരി കൂടെ വലിയ കുട്ടിയാണ്, ഇത്തിരി ഇടനീളം പൊക്കമുണ്ട്. മറ്റേ ചെറിയ കുട്ടിയാണ്, ഒരു ഒന്നര രണ്ട് മാസത്തിനടുത്ത് പ്രായം വരത്തേ ഉള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടെ നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. ബായ്.